ഹായ്, ടാരോട്ട് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊന്ന് നോക്കാം നമ്മുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പം നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. ഈ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും അന്നേരം. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതെടുത്തിട്ട് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക, മെസ്സേജ് അയക്കുകയോ ചെയ്യുക പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ. അപ്പോൾ നമുക്ക് കാർഡും സെലക്ട് ചെയ്യാം. എന്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏത് സിറ്റുവേഷനിലാണ് ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതെന്ന് നോക്കാം. കാർഡും സെലക്ട് ചെയ്യാം. ഓക്കെ, ബോട്ടം വന്നേക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അവരുടെ അവരുമായിട്ട് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ് അവരുടെ എന്താ കാർമിക് സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ അവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ബാക്കി കാർഡ്സ് നമുക്കൊന്ന് എടുക്കാം. വേൾഡ് വന്നിട്ടുണ്ട്, Page of Swords, Justice, Three of Swords, Four of Cups, Magician, Queen of Cups, Four of Wands, Three of Pentacles, Three of Cups, Two of Cups. ഇത്രയും കാർഡ്സാണ് വന്നേക്കുന്നത്. ഇപ്പം the world first വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിച്ചേക്കുന്നത്? അവരുമായിട്ടുള്ള ഒരു യൂണിയനും പിന്നെ അവ എങ്ങനെ നല്ല സന്തോഷമായിട്ട് എങ്ങനെ ജീവിക്കണം നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുന്നു, അതേപോലെ നിങ്ങളിലേക്ക് വന്ന് വരുന്നു എന്നാണ് കാണിക്കുന്നത്. കല്യാണമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകണം, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നത്. എന്തൊക്കെ നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നത് അതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേർക്കുന്നു എന്നാണ് കാണിക്കുന്നത് the world വന്നപ്പോൾ. പിന്നെ പേജ് ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. പേജ് ഓഫ് സോഴ്സിന്റെ എനർജി വന്നപ്പോൾ അവരിപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിച്ചത്, ഇല്ല അവരെത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചത് എന്നൊക്കെ അവർക്കിപ്പം ആ ഒരു തോന്നൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവർക്കതുകൊണ്ട് ഒന്നേന്നും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട് ഈ ഒരു റിലേഷൻ പിന്നെയും നിങ്ങളുടെ വ്യക്തിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. പിന്നെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ നിങ്ങൾ നേരത്തെ ഈ വ്യക്തിയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നോ അപ്പോൾ അത്രമാത്രമൊന്നും നിങ്ങളിലേക്ക് ആ വ്യക്തി സ്നേഹം തന്നിട്ടില്ലായിരിക്കും. അപ്പം ഇപ്പൊ ജസ്റ്റിസ് വന്നേക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾ എത്ര മാത്രം ആളിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, എത്രമാത്രം ആളിനെ വേണ്ടി എന്തെല്ലാം നിങ്ങൾ ചെയ്തോ അതെല്ലാം നിങ്ങളിലേക്ക് തരാൻ തയ്യാറായാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് ഇപ്പൊ വരാൻ ആലോചിക്കുന്നതും വരുന്നതും. കാരണം അത്രമാത്രം ആളിനെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഓർമ്മകളിൽ നിൽക്കുവാണ്. പിന്നെ ത്രീ ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും ത്രീ ഓഫ് സോഴ്സിന്റെ എനർജി വന്നപ്പോൾ ശരിക്കും നിങ്ങൾക്ക് നല്ല പെയിൻ ഉള്ള എന്തൊക്കെയോ കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു നിങ്ങളുടെ ഇടയിൽ. തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം നിങ്ങൾ ഒത്തിരി വിഷമിച്ചിട്ട് ഇരിക്കുമായിരുന്നു. നിങ്ങൾ ആ ഒരു പെയിൻ നല്ലോണം അനുഭവിച്ചിരിക്കുന്നുണ്ട്. ത്രീ ഓഫ് സോഴ്സും ത്രീ ഓഫ് പെന്റക്കിൾസും കാണിച്ചേക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ നിങ്ങളുടെ അത്രമാത്രം സഹിക്കാൻ വയ്യാത്തത്ര പെയിൻ ആയിരുന്നു ഈ ഒരു ബ്രേക്കപ്പിലായാലും അല്ലെങ്കിൽ എന്തൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ഇടയിൽ. പാസ്റ്റിൽ ഫ്രണ്ട്സിനും അല്ലെ തേർഡ് പാർട്ടിക്കൊക്കെ കൂടുതൽ പ്രാധാന്യം ആൾ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ അതൊക്കെ മാറ്റി നിങ്ങളിലേക്ക് വരാൻ ആള് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. പിന്നെ ഫോർ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോഴും ആ ഒരു വിഷമത്തിലിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു വിഷമത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത അത്രയൊന്നും നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയില്ലോ സ്നേഹം എന്നുള്ള ആ ഒരു വിഷമത്തിലാണ് നിങ്ങൾ ഇപ്പോഴും ഇരിക്കുന്നത്. The magician വന്നിട്ടുണ്ട്. ഇതൊരു മാജിക്കൽ കാര്യം നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പൊ നടക്കുന്നുണ്ട്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് ആ രീതിയിൽ നല്ല രീതിയിലാണ്, അല്ല നെഗറ്റീവ് ഒന്നുമല്ല. മാജിക്കൽ കാര്യമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ ഒരു എന്തോ ഒരു മാജിക്കൽ കാര്യം നിങ്ങൾക്ക് വ അനുകൂലമായിട്ട് വരുന്നുണ്ട്. ക്യൂനോ കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള ഒരാളാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും വലിയ വലിയ അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ ഹീൽ ചെയ്യാൻ നിങ്ങൾ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ ഇപ്പൊ ആളിന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ഉള്ള സമയത്തും ആളിൻ്റെ കാര്യങ്ങളും എല്ലാം വിഷമങ്ങളൊക്കെ എങ്ങനെ ഹീലായി എന്നൊക്കെ അയാൾക്ക് തന്നെ അതിശയം തോന്നുന്നുണ്ട്. കാരണം അത്രമാത്രം നല്ല കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പൊ അതൊക്കെ ഇപ്പൊ ആളിന് മനസ്സിലാവുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ഹീൽ ചെയ്യാനൊക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതും ഒക്കെ. അപ്പൊ അത്രമാത്രം മറ്റുള്ളവർക്കൊക്കെ ഒരു അട്രാക്റ്റ് ആവുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെന്ന് ആളിന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഫോർ ഓ വൺസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു ട്രഡീഷണൽ കല്യാണം തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു രീതിയിലേക്ക് വരുന്നുണ്ട് ആള്. ആ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് തരാനായിട്ട് ആൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത്രയും നാൾ ആൾ ഒഴിഞ്ഞു മാറി നടക്കുമായിരുന്നെങ്കിൽ ഇപ്പം ആ ഒരു കമ്മിറ്റ്മെന്റുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട് ആള്.
ത്രീ ഓ കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇപ്പം കുറച്ച് കൂട്ടും ഫ്രണ്ട്സും ആഘോഷവും ഒക്കെ ആയിട്ട് ആള് നടക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ അതിൽ നിന്നെല്ലാം മാറി നിങ്ങളെ മാത്രം ഓർത്തിരിക്കുകയാണ്. ത്രീ ഓ കപ്സിന്റെ എനർജി കുറച്ച് ആഘോഷമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി നിങ്ങളെ മാത്രം മനസ്സിൽ വിചാരിച്ച് നിങ്ങളെ ആലോചിച്ച് നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എത്തണമെന്നുള്ള ഒരൊറ്റ ചിന്തയിൽ നിൽക്കുവാണ്. ലാസ്റ്റ് വന്നത് ടു ഓ കപ്സ് ആണ്. ഇത് സോൾ കണക്ഷൻ ഉള്ളൊരു റിലേഷനാണ്. നിങ്ങളും നിങ്ങളുടെ പകുതിയാണ് അവര്, അവരുടെ പകുതിയാണ് നിങ്ങളെന്നുള്ള തോന്നൽ ഇപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുന്നുണ്ട്. കാരണം ഈ മാറി നിൽക്കുമ്പോഴല്ലേ എല്ലാവർക്കും, പിരിഞ്ഞിരിക്കുമ്പോഴാണല്ലോ എല്ലാവർക്കും കൂടുതലതും മനസ്സിലാവുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്നും എന്തുവായിരുന്നു നിങ്ങളുടെ ഇടയിലുള്ള ബോണ്ടെന്നും ഒക്കെ മനസ്സിലാവുന്നത് ആ സമയത്താണ്. കൂടെ നിൽക്കുമ്പോൾ അത്രയും ആർക്കും ഒന്നും തോന്നത്തില്ല. അപ്പം ഇതൊരു സോൾ കണക്ഷനുമാണ്, ഡിവൈൻ്റെ അനുഗ്രഹത്തോടുള്ളൊരു റിലേഷനാണ്. അപ്പം എത്രയും പെട്ടെന്നാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ഈ ഒരു ഇന്നത്തെ റീഡിങ്ങിൽ മനസ്സിലായത്. അയാളുടെ ആളുടെ മറ്റേ നിങ്ങളുടെ വ്യക്തിയുടെ എല്ലാ തെറ്റുകളും മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.